ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് ഒരു നേരത്തെ ഫുഡായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാലഡാണ്. ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിളും ഫ്രൂട്ടൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സാലഡ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എ ബി സി ആണ് ചേർത്ത് കൊടുക്കുന്നത്. A B C means apple, beetroot, carrot. ഇത് മൂന്നും ഞാൻ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രീസ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതേപോലെ ഫ്രീസറിൽ മൂന്നും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ എ ബി സി ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൽ നിന്നും ഇതാ ഇത്രയും പോർഷൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഹാഫ് കുക്കുംബർ ഇതേപോലെ ചെറുതായിട്ട് ക്യൂബായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോബസ്റ്റ ബനാനയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡയറ്റ് ചെയ്യുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ടും വെജിറ്റബിൾസൊക്കെ ഈ ഒരു സാലഡിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ കേടാണ്. അപ്പോൾ അധികം പുളിപ്പില്ലാത്ത കേട് എടുക്കുക കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു സാലഡിക്ക്. അപ്പോൾ ആവശ്യത്തിനുള്ള കേട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനായിട്ട് പെപ്പറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം, ഞാനിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു കേടും വെജിറ്റബിളും ഫ്രൂട്ടും എല്ലാം കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം കേട്ടോ. ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് എടുക്കാനും പറ്റും കേട്ടോ. വയറൊക്കെ ഫില്ലാകുന്ന ഒരു ഫീലാണ് ഈ ഒരു സാലഡ് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ സാലഡ് റെഡിയായി.
വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരുപാട് ഫുഡുകൾ ചാനലിൽ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.